അതെ.
അല്ല, അതുപോലെ തന്നെ ഫസ്റ്റ് അറ്റംപ്റ്റ് ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളതല്ല, ആർക്കും അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടുന്നതല്ല.
ആ
അപ്പം ഡോക്ടറിന് ആ പ്രിപ്പറേഷൻസ് ഒക്കെ എങ്ങനെയായിരുന്നു ആ സമയത്ത്?
കിങ്ങും കമ്മീഷണറും എല്ലാം കണ്ട് എല്ലാവരും ഓക്കെ, അതൊരു എലൈറ്റ് സംഭവമാണ്.
കണ്ട് ഇങ്ങനെ സംഭവമാണ്.
അതെ.
ഇപ്പോൾ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, നമുക്ക് നെറ്റിൽ ഇഷ്ടം പോലെ അവൈലബിൾ മെറ്റീരിയൽസ് ഉണ്ട്. ഡോക്ടർ മറ്റേ ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഒരു ബുക്കിൽ നിന്ന് കീറി മാറ്റി വെക്കുന്നു. ഹലോ എവ്രി വൺ, നമ്മൾ thee studios നമ്മുടെ പുതിയൊരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മുടെ പോഡ്കാസ്റ്റിൻ്റെ പേരാണ് raw. So guys, welcome to our podcast raw. ഇന്നത്തെ നമ്മുടെ guest Indian corporate law service officer doctor Sabari രാജാണ്. Doctor, welcome to our podcast raw.
Thank you.
അപ്പോൾ നമ്മൾ Indian administrative service, Indian police service എല്ലാം കേട്ടിട്ടുണ്ട്, നമുക്ക് സുപരിചിതമായിട്ടുള്ള പേരുകളാണ്. പക്ഷേ ഇന്ത്യൻ കോർപ്പറേറ്റ് ലോ സർവീസ് നമ്മളങ്ങനെ കേട്ടിട്ടില്ല.
അതെ
അപ്പോൾ ഡോക്ടർ അതിനെപ്പറ്റി ഒന്ന് പറയുമോ?
അതെ, actually Indian corporate law service എന്ന് പറയുന്നത് ഒരു യങ് സർവീസാണ്.
ഓക്കെ
നമ്മളിപ്പം civilservice നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ Indian administrative service, IPS, IRS, അത് കഴിഞ്ഞ് Indian information service, Indian postal service, railway services, അങ്ങനെ ഒരുപാട് സർവീസസ് ഉണ്ട്. അതിലൊരു കമ്പാരിറ്റീവ്ലി ന്യൂ എൻട്രൻ്റ് ആണ് ഈ പറയുന്ന ഇന്ത്യൻ കോർപ്പറേറ്റ് ലോ സർവീസ്. 2008-ന് ശേഷമാണ് അത് സിവിൽ സർവീസിൽ വന്നിട്ടുള്ളത്.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അത് അറിയാത്തത്.
നമ്മളങ്ങനെ അറിയത്തില്ലാത്ത.
പിന്നെ അതിൻ്റെ കേഡർ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഒരു 300 സ്ട്രെങ്തേ ഉള്ളൂ. ഓൾ ഇന്ത്യ ലെവലിൽ നോക്കുവാണെങ്കിൽ ഒരു 300 പേര് കാണും.
ഓക്കെ,
അതിലിപ്പോൾ ഒരു കേഡർ റിവ്യൂ വരാൻ പോകുന്നു. അപ്പോൾ ഒരു 360, ഒരു 69-ഉം കൂടെ ആഡ് ചെയ്ത് ഒരു 370 മെമ്പേഴ്സേ കാണത്തുള്ളൂ. അപ്പോൾ അതാണ്.
അതാണ് നമുക്ക് അറിയത്തില്ല തോന്നുന്നത്.
അതെ, അറിയാത്ത. അതെ അതെ
അല്ല, അതുപോലെ തന്നെ ഇപ്പം civilservice നോക്കുവാണെങ്കിൽ IAS, IPS, IFS, പിന്നെ IRS, ഇത്രയാണ് സാധാരണ നമ്മൾ കേട്ടേക്കുന്നത്.
അതെ. ഉം ഉം.
അത് മാത്രമല്ല, ഇനി ഒരുപാട് സർവീസസ് ഉണ്ട് എന്നുള്ളൊരു.
അതെ അതെ, ഒരുപാട് സർവീസസ് ഉണ്ട്. ഈ പറഞ്ഞ ഇൻഫർമേഷൻ, പോസ്റ്റൽ, റെയിൽവേസിൽ തന്നെ ഒരുപാടുണ്ട്. ഓഡിറ്റ് സർവീസസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് നല്ല സർവീസസ് ഉണ്ട്. ഇത് മാത്രമല്ല, ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് അക്സെപ്റ്റ് ചെയ്യണം.
ഓക്കെ,
കാരണം IAS, IPS ഒക്കെ പ്രീമിയം അല്ലെങ്കിൽ ഒരു എലൈറ്റ് ആയിട്ടുള്ള സർവീസ് തന്നെയാണ്. അതേപോലെ ഈക്വൽ ഇമ്പോർട്ടൻസ് ഉള്ള തന്നെ സർവീസസ് തന്നെയാണ് ബാക്കിയെല്ലാം.
ബാക്കിയെല്ലാം അതിനെപ്പറ്റി ആളുകൾക്ക് അത്രയും, എനിക്ക് തോന്നുന്നു UPSC prepare ചെയ്യുന്നവർക്ക് പോലും അത്രയും അതിനെപ്പറ്റി അറിയില്ല എന്ന് തോന്നുന്നു.
അതെ അത് അതെ, ഈവൻ എനിക്ക് പോലും അറിയത്തില്ലായിരുന്നു. ഈ പിന്നെ ഈ എന്താണ് നമ്മുടെ ഈ ഡാഫ് എന്ന് പറയുക, ഡീറ്റെയിൽഡ് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുമ്പോഴാണ് നമ്മൾ ഇതെല്ലാം കാണുന്നത് തന്നെ.
കാണുന്ന തന്നെ
ഒബ്വിയസ്ലി നമ്മൾ കേട്ടിട്ടുള്ളത്, കൊച്ചിലെ തൊട്ട് കേട്ടിട്ടുള്ളത് IAS, IPS, IRS അങ്ങനെയുള്ള സർവീസസ് ആണ്. ഇപ്പം പക്ഷേ എനിക്ക് തോന്നുന്നു വിസിബിലിറ്റി കൂടി വരുന്നു ബാക്കി സർവീസസിനും, എസ്പെഷ്യലി because media ഒക്കെ ഉള്ളത് കൊണ്ടും അങ്ങനെ ഈ എല്ലാ കാര്യങ്ങളും ഇമ്പാക്റ്റ്ഫുൾ ആയിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് കൊണ്ട് തന്നെ കൂടുതൽ സർവീസസ് അറിയപ്പെടുന്നുണ്ട്.
കൂടി വരുന്നുണ്ട് സർവീസസിനും. ഓക്കെ, അതുപോലെ തന്നെ ഡോക്ടർ മെഡിസിനിൽ നിന്നാണ് സിവിൽ സർവീസിലേക്ക് വരുന്നതല്ലേ?
അതെ അതെ.
അപ്പം മെഡിസിൻ തന്നെ കഷ്ടപ്പെട്ടാണ് പഠിക്കുന്നത്, അത് കഴിഞ്ഞിട്ട് വീണ്ടും സിവിൽ സർവീസിലേക്ക് എത്തുക. അപ്പം അതെങ്ങനെയാണ് ഡോക്ടർ civilservice തിരഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചത്?
സി, ആക്ച്വലി എന്താന്ന് പറഞ്ഞാൽ civilservice നമുക്ക് കുഞ്ഞിലേ മുതൽ നമ്മൾ കേൾക്കുമല്ലോ, ഈ പറഞ്ഞ കണക്ക് കിങ്ങും കമ്മീഷണറും എല്ലാം കണ്ട് എല്ലാവരും ഓക്കെ, അതൊരു എലൈറ്റ് സംഭവമാണ്, അതെ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
കണ്ട് ഇങ്ങനെ സംഭവമാണ്.
പക്ഷേ പിന്നെ നമ്മൾ +1 +2 ഒക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാവരും ബയോളജി, മാത്സ് എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഫ്ലോ, അതെ, അപ്പം ആ ഒരു സൊസൈറ്റിയുടെ ഒരു ഫ്ലോ ഉണ്ടല്ലോ.
ഒക്കെ പഠിക്കും. ഒരു സൊസൈറ്റിയുടെ ഒരു
എനിക്ക് ഡോക്ടർ പ്രൊഫഷനോട് താല്പര്യക്കുറവൊന്നുമില്ല, ഇപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇല്ല.
I respect that.
Okay.
അതൊരു നല്ല പാഷനേറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഫഷനും കൂടെയാണ്.
പ്രൊഫഷനാണ്.
അപ്പം എന്താ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്ലോയിൽ നമ്മൾ പോകുന്നു, എൻട്രൻസ് ക്വാളിഫൈ ചെയ്യുന്നു, നമ്മൾ MBBSന് പോകുന്നു. അത് കഴിഞ്ഞിട്ടും ആക്ച്വലി ഞാൻ സിവിൽ സർവീസിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ലായിരുന്നു.
ഓക്കെ.
അപ്പം ഞാൻ ആക്ച്വലി PG പഠിക്കാനായി, PG കോച്ചിങ്ങിന് വേണ്ടിയാണ് പോയത്.
കോച്ചിങ്.
ഇത് കഴിഞ്ഞിട്ട് MBBS കഴിഞ്ഞിട്ട്. പിന്നെ അവിടെ ചെന്നപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഈ PGയിൽ ഓൾറെഡി മെഡിസിന് 10-15 സബ്ജക്ട്സ് ഉണ്ട്.
ഉണ്ട്.
അതിൻ്റെയും കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ PG എൻട്രൻസിന് പഠിക്കേണ്ടത്.
PGയിൽ പഠിക്കാൻ. അതെ.
ഇപ്പോൾ ഒരു സ്ക്രൂ എടുത്തു കഴിഞ്ഞാൽ സ്ക്രൂവിൽ എത്ര ടേൺ ഉണ്ട്, ടേണിൻ്റെ ഇടയിലുള്ള സെൻറ്റിമീറ്റർ എത്രയാണ്.
ആണ്.
ഞാൻ എക്സാമ്പിൾ പറയാണ്, ഇങ്ങനെയാണ്, ഇങ്ങനെ ഡീപ്പായിട്ട് ഡീപ്പായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
പഠിക്കണം.
സത്യം പറഞ്ഞാൽ 4 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മടുത്തു.
മടുത്തു.
മടുത്തതിന് ശേഷം എനിക്ക് ആക്ച്വലി എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ഒരു അവസ്ഥയിൽ, because ഞാൻ ഹൗസ് ഏജൻസിയിൽ എനിക്ക് കിട്ടിയ സ്റ്റൈപ്പൻ്റ് ആകട്ടെ, എൻ്റെ സേവിങ്സ് എല്ലാം കൊണ്ട് ഈ ഒരു വർഷത്തെ കോച്ചിങ്ങിന് കൊടുത്ത് എല്ലാ ബുക്സും വാങ്ങി, ഈ 15 സബ്ജക്റ്റിൻ്റെ ബുക്ക് വാങ്ങി, അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ്.
കാലഘട്ടം.
അപ്പോൾ പെട്ടെന്ന് ഞാൻ അതിൽ നിന്ന് ബ്രേക്ക് എടുത്തിട്ട് വീട്ടിൽ ചെന്ന് അമ്മയോടൊക്കെ പറയുകയാണ് എനിക്ക് ജേർണലിസ്റ്റ് ആവണമെന്ന്. ഒരു അതെ, അപ്പം ജേർണലിസം എനിക്കിപ്പോഴും ഇഷ്ടമാണ്.
വേറെ രണ്ടേറെ ഡിഫറെന്റ് ആയിട്ടുള്ള.
അത് ഭയങ്കര, അതും എന്നെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പം അമ്മ പറഞ്ഞു, നീ ഈ പിന്നെ ജേർണലിസത്തിന് പോകുന്നു ഈ MBBS കഴിഞ്ഞിട്ട്, കാരണം അവരൊരു മിഡിൽ ക്ലാസ് ആയിട്ടുള്ള രണ്ട് ഗവൺമെൻറ് സർവൻസ് ആണ്, അവർക്കൊന്നും ഇത് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ആയിട്ടുള്ള ആൾക്കാരാണ്. പറ്റും.
അങ്ങനെ ഒരു വിധത്തിൽ ഈ civilservice എന്നുള്ള രീതിയിലോട്ട് വരികയായിരുന്നു ചെയ്തത്.
വരികയാണ് ചെയ്തത്. ഓക്കെ. അതിപ്പോ അതുപോലെ തന്നെ ഡോക്ടർ അങ്ങനെ വന്നിട്ട് പോലും ഫസ്റ്റ് അറ്റംപ്റ്റിലാണ് കയറിയത്.
അതെ. അപ്പം ഇതിനകത്ത് അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ആയിട്ട് പറയുകയാണെങ്കിൽ, ഞാൻ അവിടെ മടുത്തിട്ടാണല്ലോ വരുന്നത്.
വരുന്നത്.
അതായത് ഈ സയൻസ് സബ്ജക്ട്സ് അല്ലെങ്കിൽ ബയോളജി സബ്ജക്ട്, മെഡിക്കൽ സബ്ജക്ട്സ് മടുത്തിട്ടാണ് വരുന്നത്.
ഓക്കെ.
വന്നു കഴിഞ്ഞ് ഞാൻ ഇതിൻ്റെ ഇടയിലും കുറച്ച് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം വന്നു കഴിഞ്ഞ് ഞാൻ ഈ പാലാ സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു അന്ന് ഞാൻ പഠിച്ചത്. അപ്പം ഞാൻ വന്ന് കയറിയ ക്ലാസ് എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ സയൻസ് ആണ്.
അതെ.
അപ്പോൾ പൊളിറ്റിക്കൽ സയൻസിലെ ഒരു വെട്ടിക്കൻ എന്ന് പറഞ്ഞൊരു സാറുണ്ടായിരുന്നു.
സാറുണ്ട്.
സാറാണെങ്കിൽ ഇങ്ങനെ കത്തി കയറുകയാണ് ഈ ഇന്ത്യയിലെ പിന്നെ ഇൻഡിപെൻഡൻസ് സ്ട്രഗിളിനെ കുറിച്ചും അത് കഴിഞ്ഞിട്ട് ഇന്ത്യയിലെ ഡെവലപ്മെന്റ്സും രാഷ്ട്രീയവും എല്ലാം കൂടെ ഇങ്ങനെ. അപ്പോഴത്തേക്ക് എനിക്കൊരു ഹരമാണ് സത്യം പറഞ്ഞാൽ തോന്നിയത്.
ഹരമായി. ഓക്കെ.
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത്രയും നാൾ ആ സയൻസ് സബ്ജക്റ്റിൽ നിന്ന് വിട്ട് ഇതിലോട്ട് വന്നപ്പോഴത്തേക്ക് പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് കൂടി.
വിട്ട് കൂടി.
അതെ, അതാണ് നടന്നത് ആക്ച്വലി.
നടന്നു. അതുകൊണ്ട് അതാണല്ലേ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ
അപ്പോൾ എനിക്ക് ഇനീഷ്യൽ ഒരു ജമ്പ് എളുപ്പമാണ്, കാരണം നമ്മളൊക്കെ ഒരു ഫ്രഷ് ആയിട്ട് എല്ലാം പുതുതായിട്ട് കേൾക്കുന്നു, നമുക്ക് ഇൻട്രസ്റ്റ്.
ഫ്രഷ് ആയിട്ട് പഠിക്കാൻ പറ്റും.
ബേസിക്കലി എനിക്ക് മീഡിയ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻട്രസ്റ്റിംഗ് ആണ്.
ഇൻട്രസ്റ്റ്.
അപ്പം അതെല്ലാം കേട്ട് വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി എനിക്ക് ആ മടുപ്പ് കുറയും.
ഓക്കെ.
നമ്മൾക്ക് പാഷൻ ആ സമയത്ത് എന്താണ് തോന്നുന്നത് അതിൽ എഫേർട്ട് കുറച്ചിട്ടാൽ മതിയല്ലോ.
ഓക്കെ.
അതെ.
അല്ല, അതുപോലെ തന്നെ ഫസ്റ്റ് അറ്റംപ്റ്റ് ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളതല്ല, ആർക്കും അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടുന്നതല്ല. അപ്പം ഡോക്ടറിന് ആ പ്രിപ്പറേഷൻസ് ഒക്കെ എങ്ങനെയായിരുന്നു ആ സമയത്ത്?
ആക്ച്വലി ഞാൻ അന്ന് തൃശ്ശൂരിലായിരുന്നു PG coaching. അത് കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ട് എനിക്ക് ട്രിവാൻഡ്രത്ത് അന്ന് പോകണമെന്നില്ലായിരുന്നു.
ഓക്കെ.
ട്രിവാൻഡ്രം ഈ പറഞ്ഞ കണക്ക് അന്ന് ഇപ്പോഴത്തെ കണക്ക് എസ്റ്റാബ്ലിഷ്ഡ് ആണോന്ന് ചോദിച്ചാൽ അല്ല, എല്ലാവരും ഡൽഹിയിലാണ് പോയിക്കൊണ്ടിരുന്നത്.
അല്ല, ഡൽഹിയിലാണ് പോയിക്കൊണ്ടിരുന്നത്.
അപ്പം ഡൽഹിയിൽ എനിക്ക് പോകാനുള്ളൊരു അവസ്ഥയല്ലായിരുന്നു. അപ്പം ഞാൻ പിന്നെ അടുത്തൊരു ഓപ്ഷൻ എന്താണെന്ന് നോക്കിയിട്ടാണ് ഈ പാലാ സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുന്നത്.
പാലയിലേക്ക് വന്നു. ഓക്കെ.
ബേസിക്കലി പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു നമ്മളുടെ ഈ പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കുന്ന.
പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു.
പിന്നെ അറ്റ്മോസ്ഫിയർ, ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയറിലോട്ടായിരുന്നു ഞാൻ ചെയ്യുന്നത്. ബേസിക്കലി നമുക്കൊരു ആവശ്യം എന്ന് പറയുന്നത് പഠനത്തിനൊരു നമ്മളെ ഡയറക്റ്റ് ചെയ്യാനുള്ള ആൾക്കാർ വേണം.
ആൾക്കാർ വേണം.
ആ ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ നല്ല ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു.
ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു,
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ സറൗണ്ടിങ്ങിലുള്ള ഫ്രണ്ട്സ് ആയാലും നമുക്കൊരു സപ്പോർട്ട് സിസ്റ്റം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അതെ അതെ,
അപ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ട് സിസ്റ്റം എനിക്ക് അവിടെ കിട്ടി, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്.
ഉണ്ടായിരുന്നു.
അപ്പോൾ ഞാനിപ്പോഴും ആലോചിക്കും, ആ സമയത്ത് ഞാൻ ഡൽഹി പോയിരുന്നെങ്കിൽ എന്തായിരുന്നു ഡിഫറൻസ്? ചിലപ്പം എനിക്ക് കൂടുതൽ മെറ്റീരിയൽസ് കിട്ടിയേനായിരുന്നു.
ഓക്കെ.
അന്നൊക്കെ മെറ്റീരിയൽസ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. അതെ അതെ
ഇവിടെയൊക്കെ നമ്മൾ ഒരുപാട് നാൾ കാത്തു നിന്നിട്ടൊക്കെ ആയിരിക്കും മെറ്റീരിയൽസ് കിട്ടുന്നത്.
അതെ,
അപ്പം പക്ഷേ അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ പോലും എനിക്കൊരു സപ്പോർട്ട് സിസ്റ്റം അവിടെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
അവിടെ ഓൾറെഡി എക്സാമിനെ കുറിച്ച് അറിയാവുന്ന ആൾക്കാരുണ്ടായിരുന്നു.
ആൾക്കാരുണ്ടായിരുന്നു.
അറിയാവുന്ന ആൾക്കാർ മാത്രമല്ലായിരുന്നു, അവർക്ക് എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യമായിട്ടായിരുന്നു ഇങ്ങനെയൊരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയറിലോട്ട് പോകുന്നത്.
ഓക്കെ.
ബേസിക്കലി എൻട്രൻസ് അല്ലെങ്കിൽ മെഡിക്കൽ ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊതുവേ so called cream of the എന്താണ് പറയുന്നത് സ്റ്റുഡൻസ് ആയിരിക്കുമല്ലോ വരുന്നത്.
ഒരു അതെ അതെ, ഉണ്ട്.
അപ്പോൾ അവിടെ ഒരു കോമ്പറ്റീഷനും ഉണ്ട്. പക്ഷെ ഞാൻ ഈ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക്, ഈ പാലാ സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ട് അന്ന് വന്നപ്പോഴത്തേക്കും ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടുമായിരുന്നു.
അവിടെ കിട്ടി.
ഭയങ്കര ഓപ്പണായിട്ട് സംസാരിക്കുന്നതും നമ്മളെ വളരെ ഹെൽപ്പ് ചെയ്യാൻ താല്പര്യം.
ആയിട്ട് സംസാരിക്കാൻ പറ്റും.
സത്യം പറഞ്ഞാൽ ചിലരൊക്കെ എനിക്ക് കിട്ടുന്നത് ഭയങ്കര, അതായത് അവർക്ക് കിട്ടുന്നതിനേക്കാളും സന്തോഷമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്.
അവർക്ക് കിട്ടുന്ന പോലെ. സന്തോഷം.
ഒരു മെറ്റീരിയൽ കൊണ്ട് തരുന്നതാണെങ്കിലും എപ്പോഴും ഭയങ്കര ഇതായിരുന്നു. പിന്നെ ഞാൻ താമസിച്ചിരുന്ന ഒരു ഹോസ്റ്റൽ പോലെയായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ അവിടുത്തെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോഴും അവരുമായിട്ട് എനിക്ക് റിലേഷനുണ്ട്. കാരണം അവരന്ന് അത്രയും എനിക്ക് ഒരു സപ്പോർട്ട് ചെയ്ത് തന്നായിരുന്നു.
സപ്പോർട്ട് ചെയ്ത്.
പഠനത്തിൻ്റെ കാര്യം വേറെയുണ്ട്. നമ്മൾ ഈ പറഞ്ഞ കണക്ക് കുറച്ചും കൂടെ ഫോക്കസ്ഡ് ആവാനുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് വഴിയും പിന്നെ കുറച്ച് നല്ല യൂട്യൂബിലൊക്കെ നല്ല വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, അവരുടെ ഡയറക്ഷൻസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് എക്സാമിൻ്റെ ഡിമാൻഡ് നമ്മൾ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കി.
അറിയണം.
എക്സാമിൻ്റെ ഡിമാൻഡ് മനസ്സിലാക്കുമ്പോഴത്തേക്ക് നമ്മൾ അതനുസരിച്ച് നമ്മൾ ചുമ്മാ കാട് കയറി പഠിക്കാതെ ഓരോ കാര്യങ്ങൾ എന്താണ് ഓരോ സബ്ജക്റ്റിലും വേണ്ടത് അത് മാത്രം മനസ്സിലാക്കി പഠിക്കാനായിട്ട് അത് സഹായിച്ചു.
വേണ്ടത് പഠിക്കാൻ. അത് തന്നെയായിരുന്നു എൻ്റെ ഒരു അടുത്തൊരു ചോദ്യം. കാരണം ഇപ്പോൾ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, നമുക്ക് നെറ്റിൽ ഇഷ്ടം പോലെ അവൈലബിൾ മെറ്റീരിയൽസ് ഉണ്ട്. അപ്പം ഒരു പ്രിപ്പറേഷൻ എന്ന് പറയുമ്പോൾ എല്ലാം പഠിക്കണം എന്നുള്ള ഒരു സാധനമാണ് പണ്ട് തൊട്ട് നമ്മൾ കേൾക്കുന്നത്. civilserviceexam ആണെങ്കിൽ എല്ലാം പഠിക്കണം എന്നുള്ളത്. പക്ഷേ അതങ്ങനെ അല്ല എന്നുള്ളതാണ് ഒരു സത്യം. അപ്പോൾ അതിനെപ്പറ്റി ഇപ്പം ഒരുപാട് മിസ്കൺസെപ്ഷൻസ് ഉണ്ട് ഈ സിവിൽ സർവീസിനെ പറ്റി. അപ്പോൾ അതിനെപ്പറ്റി ഡോക്ടർ എന്താ?
അതാണ് ഇപ്പം സിവിൽ സർവീസിനെ കുറിച്ച് ഇപ്പം നടക്കുന്ന ഒരു പരീക്ഷയെക്കുറിച്ച് ഞാൻ പറയുന്നതിനേക്കാഴിയും ആധികാരികമായിട്ടും കറക്റ്റായിട്ടും ആയിരിക്കും ഇപ്പോൾ ആ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾ, അതായത് ആ പ്രോപ്പർ ചാനലിൽ പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾ പറയുന്നത്.
കറണ്ട്ലി
ഇപ്പോഴത്തെ ഒരു പ്രശ്നവും അത് തന്നെയാണ്, ഇൻഫർമേഷൻ ഓവർലോഡാണ്. അപ്പം അന്ന് ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇതൊക്കെ തുടങ്ങി വരുന്നതേ ഉള്ളൂ, കുറച്ച് ആൾക്കാരേ ഉള്ളൂ ഇതിനകത്ത്.
വരുന്നേ ഉള്ളൂ.
ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഈ പിന്നെ വാളെടുക്കുന്നവൻ അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അപ്പം എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു.
കുറിച്ച്
എങ്ങനെ ഞാൻ പറയുന്നത് തന്നെ ഈ എക്സാം ഒരു പ്രാവശ്യം ക്ലിയർ ആയി എന്ന് പറഞ്ഞാൽ അയാൾ അതിനകത്ത് അഗ്രഗണ്യനാവുന്നില്ല.
അല്ല,
ഓരോ പ്രാവശ്യം എക്സാമിൻ്റെ പാറ്റേൺ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഡയറക്ഷൻ കൊടുക്കുന്ന ആൾക്കാരെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മളുടെ ഒരു ലോജിക്കും കൂടെ അതിനകത്ത് വർക്ക് ചെയ്യണം.
വർക്ക് ചെയ്യണം. അത് ഒരു അനലിറ്റിക്കലായിട്ട് അതിനെ.
അതെ, അനലിറ്റിക്കലായിട്ട് വേണം ഒരു ഡയറക്ഷൻ തരുന്ന ആളെ നമ്മൾ സ്വീകരിക്കുക. ഈവൻ അവരെ പോലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇയാൾ പറയുന്നത് ശരിയാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബേസ് നമുക്ക് വേണം. അങ്ങനെ മാത്രമേ നമുക്ക് ആ പ്രോപ്പർ ഡയറക്ഷൻ തരുന്ന ആളെ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത സ്റ്റെപ്പ് തുടങ്ങുന്നത്.
അതുപോലെ തന്നെ ഡോക്ടറിൻ്റെ പ്രിപ്പറേഷൻ സമയത്ത് ഞാൻ ഡോക്ടറിനെ കണ്ടിട്ടുള്ള ആളാണ്.
അതെ
അപ്പോൾ ഡോക്ടർ മറ്റേ ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഒരു ബുക്കിൽ നിന്ന് കീറി മാറ്റി വെക്കുന്നു, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം ആ ബുക്കിൽ നോക്കുന്നു എന്നുള്ളുണ്ട്.
അതെ അതെ
അപ്പം അങ്ങനെയൊക്കെയാണ് പ്രിപ്പയർ ചെയ്തത്. അപ്പം അങ്ങനെ ഫോക്കസ്ഡ് ആയിട്ട് തന്നെ പ്രിപ്പയർ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റൂ.
അതെ അതെ അതൊരു വലിയ ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. കാരണം ഒരുപാട് സബ്ജക്ട്സ് ഉണ്ട്. ഈ പറഞ്ഞ കണക്ക് സൂര്യന് താഴെയുള്ള എന്തിനെക്കുറിച്ചും ചോദ്യങ്ങൾ വരാം. നമുക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയണമെന്നുമില്ല. പക്ഷേ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എന്തെങ്കിലും ഒരു ധാരണ വേണമെന്നുള്ളത് അത് കറക്റ്റായിട്ടുള്ള ധാരണയും കൂടെ ആയിരിക്കണം. ഇപ്പോൾ ഈ പിന്നെ കീറിക്കളയാന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ലോഡ് കുറയ്ക്കുക എന്നുള്ളതാണ്.
ഇത് വേണ്ടാത്ത ഒക്കെയാന്നുള്ളതാണ്.
ഇപ്പോൾ ഒരു ബുക്ക് എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ അന്നൊക്കെ എൻവയോൺമെൻറ്റിൻ്റെ ബുക്ക് ബേസിക്കലി അതായിരുന്നു. ശങ്കറിൻ്റെ ബുക്കിനകത്ത് ഒരുപാട് ആവശ്യമില്ലാത്ത മെറ്റീരിയൽസും ഉണ്ട്. അതൊന്നും ഒരിക്കലും ചോദിച്ചാൽ ചോദിക്കത്തുമില്ല. രണ്ടാമത്തെ കാര്യം, ഇനി ചോദിച്ചാൽ നമുക്കത് ആൻസർ ചെയ്യാൻ പറ്റാത്തതുമായിരിക്കും.
ഓക്കെ.
ചില കാര്യങ്ങൾ നമ്മൾ പഠിച്ചാലും നമുക്ക് പ്രൊഡക്ടിവിറ്റി കാണത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചിട്ട് എന്തിനാണ്? അപ്പോൾ അതെല്ലാം നമ്മളങ്ങ് അവോയ്ഡ് ചെയ്യും. രണ്ടാമതായിട്ട് എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലാതെ നമ്മൾ മനസ്സിലാക്കിയെടുക്കും, അത് അതിനകത്ത് ആഡ് ചെയ്യുകയും വേണം.
മനസ്സിലാക്കാം.
അങ്ങനെയാണ് നമ്മളുടെ മെറ്റീരിയൽ നമ്മൾ ഫോം ചെയ്യേണ്ടത്.
ഓക്കെ.
അവസാന സമയത്ത് നമ്മൾ റിവിഷൻ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ കണക്കൊരു റിഫൈൻഡ് ആയിട്ടുള്ള ഒരു നോട്ട്സ് ആയിരിക്കണം അല്ലെങ്കിൽ നമ്മളേൽ ഉണ്ടാവേണ്ടത്.
നമ്മുടെ കയ്യിൽ ഉണ്ടാവേണ്ടത്.
അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം ആ സമയത്തൊരു സ്ട്രെസ്സ് കാണും. ഇപ്പം കുറേ ഫ്രണ്ട്സിൻ്റെ കാര്യം പറഞ്ഞു, ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ ആ എക്സാം ടൈമിലെ സ്ട്രെസ് എന്ന് പറയുന്നത് ഒരു വലിയ സ്ട്രെസ് തന്നെയാണ്. അപ്പം അതിനെങ്ങനെയാണ് ഫ്രണ്ട്സാണോ ഹെൽപ്പ് ചെയ്തത്, എങ്ങനെയാണ് അത് മാനേജ് ചെയ്തത്?
സത്യം പറഞ്ഞാൽ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു, ഈ ഫ്രണ്ട്സ് തന്നെയായിരുന്നു എന്നെ ആ കാര്യത്തിൽ ഹെൽപ്പ് ചെയ്തത്. എനിക്ക് സത്യം പറഞ്ഞാൽ സ്ട്രെസ് ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
സ്ട്രെസ് ഇല്ലാതെ, അതായത് ഒന്നാമത് എനിക്ക് ഓക്കെ അന്നൊരു പ്രത്യേക സിറ്റുവേഷൻ ആണ്.
സ്ട്രെസ് ഇല്ലാതെ എക്സാം എഴുതിയാണ്
കാരണം ഞാൻ MBBS കഴിഞ്ഞു, അത് കഴിഞ്ഞ് PG കോച്ചിങ്ങിനൊന്നും പോകാതെ ഇവിടെ വന്ന് നിൽക്കുന്നു.
പോയത്.
അച്ഛനും അമ്മയും, അച്ഛൻ റിട്ടയർ ആയിരുന്നു, അമ്മയും ടുവേർഡ്സ് റിട്ടയർമെൻ്റ് ആയിരുന്നു. അപ്പം എന്ന് പറഞ്ഞ് പിന്നെ സിസ്റ്ററുണ്ട്. അപ്പം ഫാമിലി എന്ന് പറഞ്ഞാൽ വലിയ സെറ്റിൽഡ് ഹൈ ഫൈ ഫാമിലി ഒന്നുമല്ല, ഒരു മിഡിൽ ക്ലാസ് ഫാമിലി. എങ്ങനെയെങ്കിലും നമുക്ക് സർവീസിൽ കയറണമെന്നൊരു ആഗ്രഹമുണ്ട്. ഇത് ഒരു അഗ്രവേറ്റ് ചെയ്യുന്ന രീതിയിലല്ലായിരുന്നു അവിടുത്തെ അറ്റ്മോസ്ഫിയർ.
ഓക്കെ,
അപ്പം ഈ ടീച്ചേഴ്സ് ആകട്ടെ, അവിടുത്തെ ഫ്രണ്ട്സ് ആകട്ടെ, അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും, ആ ഒരു എക്കോ സിസ്റ്റം തന്നെ എന്നെ ആ പ്രഷർ കുറയ്ക്കാനായിട്ട് വളരെ സഹായിച്ചായിരുന്നു.
ഹെൽപ്പ് ചെയ്തു.
അതെ
അതുപോലെ തന്നെ ഫാമിലിയുടെ കാര്യം പറഞ്ഞപ്പം ഫാമിലിയുടെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു ആ ഒരു ടൈമിൽ?
അതെ, ഫാമിലിയുടെ സപ്പോർട്ട് ആക്ച്വലി അത് ആർക്കും അറിയത്തില്ലായിരുന്നു വലുതായിട്ട് ഞാൻ ഈ പരീക്ഷ എഴുതുന്നത്. അത് തന്നെ ഒരു ഈ പറഞ്ഞ കണക്കൊരു പ്രഷർ കുറയ്ക്കാനുള്ള ഒരു സംഭവമാണ്.
കുറയ്ക്കാൻ
കാരണം പിന്നെ ഞങ്ങളുടെ സോഷ്യോളജി സാറ് ക്ലാസ്സിൽ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. സാറ് പണ്ട് civilservice എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് എല്ലാവരും അന്നും ചോദിക്കുമായിരുന്നു. ഈവൻ ഇപ്പോഴും വിളിച്ച് ചോദിക്കും.
പഠിച്ചുകൊണ്ടിരിക്കുകയാണോ?
അതായത് എക്സാമിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ സാറിനെ വിളിച്ച് ചോദിക്കുമെന്ന് സാറ് തമാശ രൂപേണ പറഞ്ഞു, പക്ഷെ അതിലൊരു സത്യമുണ്ട്.
പറഞ്ഞു
പിന്നെ കിട്ടിയോ എന്ന് ചോദിക്കും.
കിട്ടിയോ?
അപ്പം സാറ് പറയുന്നത് ഇവനെങ്ങാനും കിട്ടിയോ എന്നുള്ള ഒരു കൗതുകത്തിലാണ് ഈ ചോദിക്കുന്നത്.
ഒരു രീതിയിലാണ് ചോദിക്കുന്നത്.
അതെ,
അങ്ങനെ ഒരു പ്രഷർ ഫാമിലി അച്ഛനമ്മയ്ക്കും മാത്രമാണ് അറിയുന്നുള്ളൂ, മാത്രമാണ് അറിയത്തുണ്ടായിരുന്നത്.
അച്ഛനും അമ്മയ്ക്ക് മാത്രം, പിന്നെ അടുത്ത ഫ്രണ്ട്സിന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പൊ എനിക്ക് ആ ഒരു പ്രഷർ അങ്ങനെ ഇല്ലായിരുന്നു.
ആ ഒരു പ്രഷർ ആ സൈഡിൽ നിന്നില്ലായിരുന്നു.
ഇല്ല. പിന്നെ
അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ ഫാമിലിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വൈഫാണ് ഡോക്ടർ കൃഷ്ണ, രണ്ട് പെൺകുട്ടികളുണ്ട്.
അതെ,
അപ്പം ഈ ഒരു ജോലി എന്ന് പറയുന്നത് സർവീസിൽ നിൽക്കുവാണ്, നല്ല പണിയുള്ള ജോലിയാണ്. സോ ആ ഫാമിലി ലൈഫ് എങ്ങനെയാണ് ഡോക്ടർ?
പൊതുവേ ഒരു വർക്ക് ലൈഫ് ബാലൻസ് ഉള്ള ഒരു ജോലിയാണ്. പിന്നെ ഫാമിലി ബാലൻസ് എന്ന് പറയുന്നത് വൈഫ് ബാലൻസ് ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ പോകുന്നു.
ഉണ്ട്, അങ്ങനെ പോകുന്നു എന്നുള്ളതാണ്.
അതെ അതെ. പിന്നെ ഒരു ഫ്ലോ, നേച്ചറിന്റെ ഒരു ഫ്ലോയിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മൾ ഒരുപാടങ്ങ് ഇപ്പൊ ഈ civilservice പ്രിപ്പറേഷൻ പോലും അത് ആ ഫ്ലോയിൽ വന്നതാണ്, അല്ലാതെ ഞാനായിട്ട് അതിനകത്ത് പിന്നെ വളരെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് വന്നതല്ല, ആ ഫ്ലോയിൽ വന്നു.
വന്നല്ല.
അതേപോലെ ഞാൻ കുറേ കാര്യങ്ങൾ അതിൻ്റെ ഫ്ലോയിൽ വിടാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്.
ഓക്കെ,
ഒരുപാടങ്ങ് റെസിസ്റ്റ് ചെയ്ത നേച്ചറിൻ്റെ ഫ്ലോയിനെ തടുക്കാറില്ല.
കളയാതെ ഇല്ല.
അതെ,
വരുന്ന പോലെ വരട്ടെ
ആ വരുന്ന പോലെ വരട്ടെ, നമ്മൾ ആ സമയത്ത് നമ്മൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്.
ചെയ്യാന്നുള്ളതാണ്.
അതെ
ഓക്കെ, അതുപോലെ തന്നെ പേരൻഹുഡിലാണ് ഇപ്പം രണ്ട് പെൺകുട്ടികളുണ്ട്.
അതെ അതെ.
അപ്പം അതെങ്ങനെയാണ് എൻജോയ് ചെയ്യുന്നത്? കാരണം
പേരൻഹുഡ് ഒരു വേറൊരു എക്സ്പീരിയൻസ് ആണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കണക്ക് ഡോക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ടീച്ചറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് അക്കാഡമിയിൽ. അത് കഴിഞ്ഞിപ്പം ബ്യൂറോക്രാറ്റായിട്ട് ഞങ്ങളുടെ സർവീസിൽ ആക്ച്വലി അങ്ങനെ പല വേരീഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഈവൻ ഞങ്ങൾക്ക് ട്രൈബ്യൂണൽസിലൊക്കെ അഡ്വക്കേറ്റ്സിന് ഓപ്പോസിറ്റ് നിന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ആർഗ്യൂ ചെയ്യാനും ഒക്കെ ആ രീതിയിലും അങ്ങനെ പല ജോലികളും നമ്മൾ ഓക്കെ ഒരുപാട് ജോലി ചെയ്തു എന്നല്ല എങ്കിലും, പക്ഷേ ഇതിലെല്ലാം വെച്ച് ഏറ്റവും പാടുള്ള ജോലിയാണ് പേരൻറ്റ്ഹുഡ്.
ആർഗ്യൂ ചെയ്യാം. ചെയ്തിട്ട് പേരൻറ്റ്. ഓക്കെ.
എസ്പെഷ്യലി ഞാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ എൻ്റെ മോള് വളരെ കുഞ്ഞായിരുന്നപ്പോഴത്തേക്ക് PGയിൽ പഠിക്കുമായിരുന്നു, വൈഫ് PG പഠിക്കുമായിരുന്നു ജനറൽ മെഡിസിൻ.
വൈഫ്.
അപ്പോൾ പുള്ളിക്കാരി ഈ ഇതിന് പോകുമല്ലോ, ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഫീഡ് ചെയ്യേണ്ട ചുമതല ഞാൻ ഏറ്റെടുക്കും. അപ്പോൾ ഈ ഫീഡ് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ ഈ ഫീഡ് ഉണ്ടാക്കണം, അതൊരു കാര്യം. നമ്മളിപ്പോൾ സാധാരണ ഒരു വലിയ ആൾക്കാരാണെങ്കിൽ ഫീഡ് ഉണ്ടാക്കിയാൽ അവിടെ അത് തീർന്നു. പക്ഷേ ഈ ഫീഡ് അകത്ത് ചെന്നാലേ പേരൻറ്റ്ഹുഡിലെ പണി തീരത്തുള്ളൂ.
പേരന്റ് തീരുള്ളൂ.
അതാണ് ഏറ്റവും പാടുള്ള പ്രശ്നം. അപ്പം ഞാൻ നോക്കിയിട്ട് ഏറ്റവും പാടുള്ള ജോലി ഏതെന്ന് ചോദിച്ചാൽ പേരന്റിങ്.
ജോലി പേരൻസ് ആയിട്ടിരിക്കുക എന്നുള്ളതാണല്ലേ. അപ്പം അച്ഛനമ്മേനെയൊക്കെ ഒരുപാട് സ്മരിച്ചു കാണുമല്ലോ.
അതെ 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 അതെ. അല്ല, അവര് പണ്ട് അവരൊക്കെ ഞങ്ങൾ പറയുമായിരുന്നു, അതായത് ഞങ്ങളൊക്കെ വളർന്നു വന്നതാണ്. ഇപ്പൊ അവര് പറയും നിങ്ങളൊക്കെ വളർന്നു വന്നതല്ലേ എന്ന്.
വന്നാണ്. പക്ഷേ രസമല്ലേ, രണ്ട് പെൺകുട്ടികളാണ്. പക്ഷെ ഈ ലോങ് ഡിസ്റ്റൻസ് ആണല്ലോ പലപ്പോഴും.
അതെ.
അപ്പൊ അതെങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
അത് നമ്മൾ കറക്റ്റായിട്ട് ഹോളിഡേയ്സ്
ഷെഡ്യൂൾ ചെയ്ത്.
ഷെഡ്യൂൾ ചെയ്യാം. പിന്നെ ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഈ ലോങ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് പണ്ടത്തെ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇപ്പം എന്ത് സുഖമാണ്. പണ്ടൊരു ഞാൻ കേട്ടിട്ടുണ്ട് ഈ പണ്ട് ഗൾഫിലൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ ജസ്റ്റ് ഒരു ലെറ്ററാണ്, പല കാര്യങ്ങളെയും നാട്ടിലുള്ള കാര്യങ്ങൾ അവർക്ക് അറിയത്തില്ലായിരുന്നു.
ലെറ്ററാണ്. അറിയില്ല.
ഇപ്പോഴെന്ന് പറഞ്ഞാൽ വീഡിയോ കോള് എല്ലാ കാര്യങ്ങളും. അത് ഇനഫാണെന്നല്ല ഞാൻ പറയുന്നത്, നമ്മൾ മാക്സിമം സമയത്ത് ഫാമിലിയായിട്ട് കൂടെ കഴിയുക.
ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുക,
ഞാൻ എപ്പോഴും ഈവൻ ഫ്ലൈറ്റിലാണ് വരുന്നതെങ്കിൽ പോലും ഫ്ലൈറ്റിൻ്റെ ചാർജസ് ഒന്നും നോക്കാതെ കറക്റ്റ് സമയ ഇടവേളകളിൽ ഫാമിലി.
ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ നോക്കാറുണ്ട്.
അതെ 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 അതെ. അത് പണ്ടും ഞാൻ മെഡിസിൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ഫങ്ഷൻസോ അങ്ങനെയൊക്കെ ഉള്ളത്, ഫാമിലി ഫങ്ഷൻസോ ഒന്നും ഞാൻ മിസ് ചെയ്യാറില്ല. ഗെറ്റ് ടുഗദേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ കണക്ക് അത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ലീവ് എടുത്ത് വരിക എന്നുള്ളതാണ്.
ലീവ് എടുത്ത് വന്നു. അപ്പൊ ഫാമിലിക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കും.
അതെ, ഫാമിലിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് വേണം. കാരണം ഫാമിലിയുടെ ഓരോരോ സ്റ്റേജസും, ഈവൻ മോളുടെ ചെറിയ മോളുടെ, ഇപ്പം വലിയ മോളുടെ സമയത്ത് ഞാനന്ന് EOL extra ordinary leave എടുത്ത് വിത്തൗട്ട് പേയിൽ ഞാൻ വന്ന് നിന്നിട്ടുണ്ട്.
വന്ന് നിൽക്കുമായിരുന്നു.
അതെ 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 അതെ.
അതെ അതെ. അപ്പം അതുപോലെ തന്നെ ഇപ്പം ഈ ഒരു ജോലിയുടെ ഒരു സ്ട്രെസ്സ് കാര്യങ്ങൾ അതെങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
ആ ജോലിയുടെ സ്ട്രെസ് ഉണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ചിലപ്പം വിചാരിക്കും സ്ട്രെസ് കുറച്ചുണ്ടെങ്കിലേ നമുക്കൊരു പ്രൊഡക്ടിവിറ്റി വരുത്തുള്ളൂ.
ഓക്കെ.
അപ്പം നമ്മൾ ആ സ്ട്രെസ് എടുക്കും, എങ്ങനെയെങ്കിലും അത് പ്രോപ്പറായിട്ട് തീർക്കും. അങ്ങനെ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുമ്പോഴാണല്ലോ സ്ട്രെസ് വരുന്നത്. അപ്പോൾ ഇഷ്യൂവിനെ പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ട്രെസ്സ് പോകുന്നുള്ളൂ. അതായത് അതിനെ എന്നെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലോട്ട് ആ സ്ട്രെസ്സിനെ കൊണ്ടുപോകരുത്. അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കും.
സൊല്യൂഷൻ കണ്ടുപിടിക്കും.
എല്ലാത്തിനും ഒരു സൊല്യൂഷനുണ്ട്.
സൊല്യൂഷൻ.
പ്രത്യേകിച്ച് പ്രൊഫഷണൽ ലൈഫിൽ ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു സൊല്യൂഷനുണ്ട്.
ഓക്കെ.
അതെ. ഇപ്പോൾ സൊല്യൂഷൻ ഇല്ലാത്ത എത്രയോ കാര്യങ്ങൾ, ഇപ്പോൾ ലൈഫിലെ ചില കാര്യങ്ങൾക്ക് സൊല്യൂഷൻ കാണത്തില്ല, മെഡിക്കലായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് സൊല്യൂഷൻ.
സോഷ്യൽ കാണും.
ഞാൻ നോക്കിയിട്ട് പ്രൊഫഷണലായിട്ട് ഇപ്പോൾ എൻ്റെ പ്രൊഫഷനിൽ ഒന്നിനും സൊല്യൂഷൻ ഇല്ലാതില്ല, എന്തെങ്കിലുമൊക്കെ ഒരു റെമഡീസ് ഉണ്ട്.
അതുപോലെ തന്നെ ബ്യൂറോക്രാറ്റ് ആയിട്ടിരിക്കുക എന്ന് പറയുന്നത് ഈസിയാണോ? ഇങ്ങനെ.
ഈസി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ബ്യൂറോക്രാറ്റായിട്ട് ഇരിക്കുന്നത് ഒരു സുഖവും ഉണ്ട്, അതേപോലെ ഈ പറഞ്ഞ കണക്ക് പ്രശ്നങ്ങളും ഉണ്ട്. കാരണം നമുക്ക് ബോസസ് ഉണ്ട്. ഇപ്പോൾ ഒരു നമ്മൾ കമ്പയർ വിത്ത് എ ബിസിനസ് മാൻ, നമുക്ക് പറഞ്ഞ കണക്ക് ബോസസ് ആരുമില്ല, നമ്മളുടെ സമയം നമ്മളങ്ങനെ ട്രാൻസ്ഫർ ചെയ്യത്തില്ല. പക്ഷേ ബിസിനസ് മാൻ അയാളുടേതായിട്ടുള്ള ഒരുപാട് ടെൻഷനുണ്ട് അല്ലേ? ഇപ്പം ബ്യൂറോക്രാറ്റ്സിനെന്ന് പറയുമ്പോഴത്തേക്ക് ഇനി എങ്ങനെയൊക്കെ പോയാലും ഗവൺമെൻറ് ശമ്പളം തരുമെന്ന് ചെറിയൊരു സോവറിൻ ഗ്യാരണ്ടി ഉണ്ടല്ലോ.
അതെ അതെ. അതെ.
ബിസിനസ്മാനെ സംബന്ധിച്ചിടത്തോളം അയാൾ എപ്പോഴും അതിനെ unless it is so established, പുള്ളിക്കാരൻ അതിനു വേണ്ടി സ്ട്രൈവ് ചെയ്തുകൊണ്ടിരിക്കണം, എസ്റ്റാബ്ലിഷ്ഡ് ആകണം, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്.
സ്റ്റൈൽ.
But doesn't mean that bureaucrat ആകുമ്പോഴത്തേക്ക് അങ്ങനെ ചെയ്തുകൂടാ, പെർഫെക്ഷനിലോട്ട് അതായത് സ്ട്രൈവ് ചെയ്തുകൂടാ, അങ്ങനെയൊന്നുമല്ല. ബ്യൂറോക്രാറ്റ്സും സ്ട്രൈവ് ചെയ്യുന്നുണ്ട്, പക്ഷേ മോണിറ്ററി ബെനിഫിറ്റ്സ് ഒന്നുമില്ല.
ആ.
നമ്മളുടെ ഒരു പേഴ്സണൽ ആംബിഷൻ അല്ലെങ്കിൽ ഒരു ഡെവലപ്മെൻറ്റ് നമ്മുടെ ക്യാരക്ടർ അനുസരിച്ചിരിക്കും ഗവൺമെൻറ്റിൽ എങ്ങനെയാണ് ഒരു ബ്യൂറോക്രാറ്റ് ആണ്.
ഡെവലപ്മെന്റ്. ആ. എങ്ങനെയാണ് ബ്യൂറോക്രാറ്റ് എന്നുള്ളത്.
അതെ അതെ അതെ.
ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പ്രിലിംസ്, മെയിൻസ്, ഇൻ്റർവ്യൂ, അതാണ് സിവിൽ സർവീസിൻ്റെ ഒരു പാർട്ട്. അത് കഴിഞ്ഞ് പ്രിലിംസ് കഴിഞ്ഞു, അത് കഴിഞ്ഞ് മെയിൻസ് കഴിഞ്ഞു, പിന്നെ നമ്മൾ ഇൻ്റർവ്യൂവിലേക്ക് എത്തുകയാണ്. അപ്പം ഈ എക്സാമിനെ പറ്റി നമുക്കറിയാം, എക്സാം അറിയാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാം ആണ് എന്നറിയാം. പക്ഷേ ഇൻ്റർവ്യൂ is different അല്ലേ? ആ ഒരു ഇൻ്റർവ്യൂ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
പ്രിലിംസ് കഴിയുമ്പോൾ മെയിൻസ്, ഓക്കെ മെയിൻസ് എഴുതുന്നു. അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള ശൈലിയിൽ പുള്ളിക്കാരി അഗ്രികൾച്ചറിനെ കുറിച്ചും മാങ്ങകളെ കുറിച്ചും ഒക്കെ ചോദിച്ചു. അത് എന്താ മാങ്ങകളെ കുറിച്ച് ചോദിച്ചതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
<laughs> മനസ്സിലായി. അപ്പം ട്രെയിനിങ് എന്ന് പറയുമ്പോൾ ആൾക്കാർ ഓക്കെ ഇതൊക്കെ പോയി ട്രെയിനിങ് ചെയ്തിട്ട് പിന്നെ വന്ന് ഡയറക്റ്റായിട്ട് സർവീസിലേക്ക് കയറാമെന്നാണ്.